നോക്കിയിട്ട് നോക്കിയിട്ട് മുള്ളു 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 തെര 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 കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മീൻ അടിച്ചു ഉണ്ടാ. ഹലോ മച്ചന്മാരെ, നമസ്കാരം. നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കടലിൽ fishing ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കടലിൽ ഏകദേശം അടുത്ത് തന്നെ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടോ എല്ലാം ഉണ്ട്. ഐസ് പെട്ടി, അതിൽ മീനെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഐസ് അടിയിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത് മീൻ. നമ്മുടെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. കയറെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഈ കയറൊക്കെ കയ്യിൽ വെക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വല്ല സേഫ്റ്റി വല്ല ആവശ്യം, നമുക്ക് ഇറങ്ങേണ്ട എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കയറൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. റീൽ ഇതാണ് കേട്ടോ, ദേബോവിൻ്റെ fishing റീല്. ഇത് എട്ടായിരം സീരീസിൻ്റെ, പിന്നെ അതുപോലെ ഇത് ഒരു ഒമ്പതിനായിരം സീരീസിൻ്റെ. ഇതിൽ റിക്കിമാരിയുടെ ബ്രൈഡാണ് കയറ്റി വെച്ചിരിക്കുന്നത്. അടിപൊളി അടിപൊളി സാധനമാണ്. ഇതിൽ പിന്നെ അവർ സ്പൂൾ ചെയ്തത് എന്താണ് ഏതാണെന്നുള്ളത് അറിയില്ല, നമുക്ക് നോക്കാം. അതുപോലെ നമ്മുടെ ഒരു ചൈന റീല്, നമ്മുടെ തെരണ്ടി ഒന്ന് മിസ്സായി പോയത് ഈ റീലിലായിരുന്നു കേട്ടോ. ഇതിലും സെയിം റിക്കി മേരു ഫിഫ്റ്റി ടു എൽ ബിയുടെ ബ്രൈഡാണ് നമ്മളിതിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് റീല് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ മൂന്ന് ചൂണ്ട എറിഞ്ഞ് വെക്കാൻ സെറ്റാക്കി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള സിവലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് മീൻ അടിക്കുന്നുള്ളതെന്ന് അറിയില്ല. എന്താ എന്താണ് നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു സിവല് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഇത്രയും താഴെയായിട്ട് ഒരു ഹുക്ക്. ഈ ഹുക്ക് നമുക്ക് ഈ ഇവിടെ കിട്ടുന്നില്ല, ഇത് പുറത്തുനിന്ന് വന്നൊരു ഹുക്കാണ് കേട്ടോ. കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹുക്കാണ്. അപ്പോൾ നമ്മുടെ സിങ്കർ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നമ്മുടെ സാധാരണ ഹുക്കാണ് കണ്ടില്ലേ, ഇതിൽ നമ്മൾ സാധാരണ ഹുക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇതും സെയിം അങ്ങനെ തന്നെയാണ്, ഒരു സിവലും ഒരു സിങ്കറും. ഇത് പത്തടിയുടെ റോഡാണ് കേട്ടോ. ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് ഈ റോഡുകളാണ്. ഈ സിറോക്കിൻ്റെ കണ്ടോ, searock centro അമരീസിൻ്റെ റോഡാണ് ഞാൻ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് searock centro amrice അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ ഒരു ലൂക്കാനയുടെ റോഡ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ചിലപ്പോൾ ലൂക്കാനയിലായിരിക്കും ചിലപ്പോൾ മീൻ കയറി അടിക്കുന്നത്. ഏ അപ്പം നമ്മളൊരു പത്തടി റോഡ്, അതുപോലെ തന്നെ ഒരു ഇത് ഒമ്പതടി കേട്ടോ, ഇത് ഒമ്പതടിയുടെ റോഡാണ്. അപ്പം നമ്മൾ ഒമ്പതടി റോഡിൽ ഒരു എട്ടായിരം സീരീസിൻ്റെ റീലൊന്ന് കയറ്റിയിടാം.
ഇത് റീല് നല്ല അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റീൽ എങ്ങനെയാണെന്ന്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കിതുവരെ കംപ്ലൈൻ്റ് ഒന്നും തോന്നിയിട്ടില്ല. അതുപോലെ മീൻ അടിക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വലിച്ച് കയറ്റാനൊക്കെ പറ്റുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. പവർ ഒരു പത്തിരുപത് കിലോൻ്റെ അടുത്തതിന് ഡ്രാഗ് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ മീൻ നല്ല ഫ്രഷ് അയില കണ്ട അയിലയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കത്തിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും അയിലിൻ്റെ വാല് പീസ് കോർത്തിടാം. നല്ല നല്ല ഫ്രഷ് അയിലയാണ് കേട്ടോ. ഇപ്പോൾ വലയിൽ പിടിച്ചിട്ട് വന്ന അയിലയാണ് കേട്ടോ. ചോര കണ്ട. അപ്പോൾ ഇതിടുന്നുണ്ട്. അതുപോലെ നമ്മൾ മാന്തൽ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മൾ മാന്തലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാന്തൽ കോർത്തിടാം. ഒന്നിൽ നമുക്ക് അയില തന്നെ ഇടാം. എന്തായാലും അയിലിൻ്റെ വാലൊന്ന് വെട്ടിക്കളയാം. അപ്പോൾ ഇത് രണ്ടെണ്ണം വീട്ടിൽ കൊണ്ട് കറി വയ്ക്കാൻ എടുക്കണ്ട. എന്തായാലും ഐസ് ബോക്സിൽ നമ്മൾ ഇട്ട് വയ്ക്കുന്നുണ്ട്. നമ്മൾ തീറ്റ പോകാതിരിക്കാനേ കുറച്ച് നൂല് കൊണ്ടുവന്നിട്ടുണ്ട് കെട്ടിയിടാനായിട്ട്. നമ്മളിവിടെ ഒരു പൈപ്പ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് ഇപ്പുറത്തൊരു പൈപ്പ് രണ്ട് മൂന്നെണ്ണം ഇതുപോലെ നമ്മൾ സെറ്റാക്കുന്നു. നമ്മളെങ്ങനെയാണ് കുത്തുക കണ്ടോ. കുത്തുമ്പോൾ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് കുത്തും. എന്നിട്ട് കൈ കൊണ്ട് മുകളിൽ അടച്ചിട്ട് മുകളിലേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിൽ കറക്റ്റായി മണൽ കിട്ടും. മതി. ഓക്കെ, ഇതാണ് ഒരു സപ്പോർട്ടിന് വേണ്ടി നമ്മളൊന്ന് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നതാ. അപ്പോൾ എറിയുമ്പോൾ രണ്ടും വേറെ വേറെ ആയിട്ട് പോവില്ല, ഒരുമിച്ച് പോകും. എന്നിട്ട് വീണതിന് ശേഷം സെപ്പറേറ്റ് ആകും. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒരു ചൂണ്ട എറിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു ചൂണ്ട എറിയാം. ഇനി നമ്മൾ എറിയാൻ പോണത് മാന്തലിൻ്റെ ചൂണ്ടയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് ചൂണ്ടകളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ. അപ്പം ഇനി മീൻ കിട്ടുമോ ഇല്ല നമ്മുടെ വില കൊടുത്ത് വാങ്ങിയ അയില മീൻ ചെറിയ മീനുകൾ തിന്നിട്ട് പോകുമോ എന്നുള്ളത് അറിയില്ല. നമ്മുടെ കൂന്തലിൽ ചിലപ്പോൾ അടിക്കാനൊരു ചാൻസ് ഉണ്ട് എന്നൊരു വിശ്വാസമുണ്ട്, നോക്കാം. നമ്മൾ സമയം പോകാൻ വേണ്ടിയിട്ട് അൾട്രാലൈറ്റും കൊണ്ട് ഫിഷിങ്ങിന് നിൽക്കണം കേട്ടോ. അൾട്രാലൈറ്റ് റോഡാണ്, അതുപോലെ തന്നെ അൾട്രാലൈറ്റ് റീലും ലൂക്കാനൻ്റെ തന്നെയാണ് ടിനി എന്ന് പറയുന്ന റോഡ്. അപ്പോൾ ഒരു ടൈം പാസിന് വേണ്ടി നമ്മൾ ചെറിയ ഹുക്ക് കെട്ടിയിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വേറെ സാധനങ്ങളൊക്കെ അവിടെ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് മീനൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇതിൽ കിട്ടുകയാണെങ്കിൽ കാണാട്ടാ. ഇനി ഏത് മീൻ കയറി അടിക്കണമെന്നുള്ളത് അറിയില്ല. ചെമ്മീനാണ് കോർത്തിടുന്നത്. ഇതാണ്ടാ സുരേഷ് ഇവിടെ സുരേഷ് ഇവിടെ സെറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാടാ. അപ്പൊ നമ്മുടെ സുരേഷിനൊരു നല്ലൊരു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. വറ്റയില്ല, പക്ഷെ അത് കാണുമ്പോൾ വറ്റനെ വെച്ചിട്ട് നല്ലൊരു സൈസ് ഇതാണ്. തലയൊക്കെ ഒരു വ്യത്യാസമുണ്ട് ഇതിന്. അപ്പൊ നമുക്ക് ഇന്ന് ഇതൊരു മീനും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതാ അൾട്രാലൈറ്റിൽ കിട്ടിയൊരു സാധനം. നല്ല സുഖമാണ് കേട്ടോ ഇതുകൊണ്ട് മീൻ പിടിക്കാൻ. ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ മറ്റേ ചൂണ്ടകളെല്ലാം അവിടെ ഇട്ട് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ വെറുതെ വെയിറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. ഇതാ അപ്പോൾ നമുക്കിതാ ഇതാണ്ടാ ഈ സാധനത്തിൻ്റെ പേരെന്താണ്? കതിരാൻ. നല്ല കതിരാൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതാ അത്യാവശ്യം സൈസ് സാധനം, സൂപ്പർ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടാ വറ്റ, അടിപൊളി വറ്റാട്ടോ.
എന്തായാലും സംഗതി ഉഷാറായി. അവിടെ നല്ല വെയിറ്റുള്ള സാധനം അല്ലേ? സൂപ്പർ. ചോറുണ്ട് കൊണ്ടിരിക്കുമ്പോൾ മീൻ അടിച്ചു കേട്ടോ. ഉണ്ടാ കൈ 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 കഴിക്കും. എൻ്റെ അമ്മ ഞങ്ങൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ. ചെറുതാ വലുതാ? ഏ
വേറെ പറയാം.
വെയിറ്റ് ഉണ്ടാ? ഞാനൊന്ന് കൈ കഴിട്ടെ മച്ചാൻ. വലുതാണ്. എന്തോ ഒരു സാധനം കയറിയിട്ടുണ്ട്, അറിയില്ല.
വരില്ല വരില്ല.
ഏ വരുന്നില്ല, തരണ്ടിയാണ്. പൊട്ടിക്കണ്ട, ബ്രൈഡ് നമുക്ക് വിശ്വാസമില്ല കേട്ടാ. മെല്ലെ മതി, മെല്ലെ മതി. ആ അമ്മേ നല്ല ഓട്ടമാണല്ലോ. വേറെ ചൂണ്ട് ചുറ്റണോ? വേണ്ടല്ലോ.
യൂട്യൂബിന്റെ പേരെന്താ?
My idea tips M P seven.
നിങ്ങളെ സ്ഥലം?
ഞങ്ങൾ പാലക്കാട്. സുരേഷ് കൈ കൈ കഴുകിയ? സുരേഷ് കൈയെല്ലാം കഴുകിയിട്ടുണ്ട്. മെല്ലെ മതി, ഒന്ന് താത്തിയ. അന്നതിനുള്ളത് കേറണം. സുരേ കേറില്ലേ?
തീർച്ചയായിട്ടും
നമ്മളെ റീല് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാന്തലിട്ട സാധനത്തിലാണ് അടിച്ചിരിക്കണത്.
ഉപ്പ് മസ്റ്റാർഡാണ്, മസ്റ്റാർഡാ ചെറുത്
ചെറുത് ബുക്ക് കുഴപ്പമില്ല. ഇത്
ഒട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് കിലോ അതിന് മുകളിൽ ഞാൻ പ്രതീക്ഷിക്കണില്ല. പത്ത് പതിനഞ്ച് കിലോ അതിന് മുകളിൽ പ്രതീക്ഷിക്കണില്ല.
മീനുണ്ട് കേട്ടോ. ഞാനൊന്ന് കൈമാറി നോക്കിയതാണ് സുരേഷിന്. നമ്മൾ വീഡിയോ കട്ടാക്കിയിട്ടാ കുറച്ച് എണിക്കുന്നില്ല, സംഭവം മടയിൽ പതിഞ്ഞിരിക്കുകയാണ്. നമ്മൾ വേറെ സ്റ്റിക്ക് എടുത്തു കേട്ടോ. നമ്മൾ വേറെ സ്റ്റിക്ക് എടുത്ത് ഇവിടെ വേറെ ഒരു സ്റ്റിക്ക് അവിടെ വെച്ചിട്ടുണ്ട്.
ഓടുവാണെങ്കിൽ ഓട്ടെ, കുഴപ്പമില്ല. സമയമുണ്ട്, വൈകുന്നേരം വരെ സമയമുണ്ട്. നമുക്ക് വൈകുന്നേരം വരെ സമയമുണ്ട്. പതുക്കെ എടുത്താൽ മതി. പണ്ട് കഴിക്കുന്ന ഭക്ഷണം കാക്കയ്ക്ക് പോട്ടെ.
ഇല്ല, ഉള്ളിലെടുത്തു
അല്ല അത് കുഴപ്പമില്ല, അതാ കാക്ക കഴിച്ചോണ്ടിരിക്കും, കുഴപ്പമില്ല.
വരുന്നില്ല, പതിഞ്ഞു.
വരില്ല, ആന പതിയാണ് എണിക്കില്ല. വേണ്ട, ടൈറ്റ് കൊടുക്കണ്ട, ടൈറ്റ് കൊണ്ട്
അപ്പൊ മച്ചാന്മാരെ, നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. എന്താണെന്നുള്ള കാര്യം അറിയില്ല. നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് കുറെ നേരമായി. നമ്മൾ വീഡിയോ എടുത്തത് ഫോർമാറ്റ് മാറിപ്പോയിട്ടാണ്. നേരത്തെ എടുത്ത ഫോർമാറ്റ് നമുക്ക് മാറിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോ മീൻ എന്ത് കേറുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. റോഡ് നിൽക്കുന്ന കണ്ടോ.
ഇളകുന്നില്ല, സാധനം ഇളകുന്നില്ല. എനിക്ക് ഈ ബ്രൈഡ് ലൈൻ ഏതാണെന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. അവര് സ്പൂള് ചെയ്ത് തന്നത് കൊണ്ട് നമുക്ക് ഏതാ ബ്രൈഡ് ലൈൻ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇതിപ്പോ കണ്ണാടി പോലെ കാണുന്നുണ്ട്. പൊട്ടിപ്പോവെന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് നമ്മളധികം ഇത് കൊടുക്കാതെ വലിക്കാതിരിക്കണത്. നമുക്ക് നോക്കാം, പരമാവധി മീൻ കയറുമെന്നുള്ളത് നോക്കാം. മണിക്കൂറായിട്ടാ വരുന്നില്ല, പതിഞ്ഞിരിക്കാണ്.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. പോണേ പോട്ടെ, പോണേ പോട്ടെ, പോണേ പോട്ടെ. ഫ്രണ്ടിലുണ്ട്.
ആ
കുഴപ്പമില്ല, കുഴപ്പമില്ല, സീനില്ല, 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 കുഴപ്പമില്ല.
ഇല്ല, നീ അങ്ങോട്ട് മാറുന്നുണ്ട് മാറുന്നുണ്ട്. ആ കപ്പ ഇവിടെ
കപ്പ ഇവിടെ ഉണ്ട്.
അതിലെടുക്ക് അതിലെടുക്ക് അപ്പുറം.
ആ ഗ്യാപ്പ് ഗ്യാപ്പ് ഇല്ലേ? റീല് വേറെ ടൈറ്റ് വെച്ചിട്ടില്ലല്ലോ. റീല് വേറെ ടൈറ്റ് വെച്ച്.
റീലില്ല, റീല്.
കുറച്ച് കുറച്ച് നേരയാ.
ആ ഒരു മുക്കാൽ മണിക്കൂറായി.
ആ കുറച്ചു നേരം മുക്കാൽ മണിക്കൂറായി.
ആ
വലിയ സൈസില്ല, ചെറുതാ ചെറുതാ,
തെരണ്ടിയാണ് അടിയിരിക്കുള്ളൂ.
ഏ
വലിയ സൈസില്ല, ചെറുതാണ്.
കണ്ട കണ്ട
കാണാൻ പറ്റിയില്ല, ചെറുതാണ്, വെയിറ്റ് ഇല്ല, പതിയ.
തെരണ്ടിയാകുമ്പോൾ അടിയിരിക്കുള്ളൂ.
നീ ആ ക്യാമറ കപ്പെടുത്തറിഞ്ഞിട്ടാ. സുരേ കല്ലിന്റെ അവിടെ പോയി. ആ പേടിയാണ്. കല്ല് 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 കല്ല്. തെരണ്ടിയാ? ആ തെരണ്ടിയാ. ചെറുതാ, ചെറുതല്ലേ? നിനക്ക് നോക്കി നോക്കിട്ടിട്ടാ. ചെറുതാണ് ചാടാ, ഇത് ചെറുതാടാ അത്. അതുകൊണ്ട് ഇത്ര നേരം പതിഞ്ഞിരുന്ന അവിടെ. നോക്കിയിട്ട് നോക്കിയിട്ട് മുള്ളു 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 കാലെടുക്ക് സുരേഷ, മുള്ളു നോക്കണം. തെര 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 നിക്ക് തെര വരുന്നുണ്ട്, തെര വരുന്നുണ്ട്. കാല് കാലിലാണ്, നിന്റെ കാലിലാണ് നിക്കണത്. നീ അതിന്റെ മുള്ളു നോക്ക ആദ്യം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
തെരണ്ടി തെരണ്ടി
അടിപൊളി. വാ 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 വാ, മുള്ളു നോക്കണം.
തെരണ്ടി ആകുമ്പോ പെട്ടെന്ന് വരലുണ്ട്.
അതാണ് കുറെ നേരമായി കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്.
ആ, അതെ, മണ്ണില് മണ്ണിൽ കിടക്കും, മണ്ണിൽ കിടക്കും.
ആ അപ്പൊ മച്ചാന്മാരെ, നമ്മൾ വിചാരിച്ച പോലെ തിരണ്ടി തന്നെ കേറിയിട്ടുണ്ട് കേട്ടാ. നീക്ക് അവിടെ ഒന്നും ഇതായില്ലല്ലോ.
തെരണ്ടി ആകുമ്പോ തേമിടും കിട്ടാൻ.
തിരിച്ചിട്. അത് നല്ല വലിയായിരുന്നു ഉള്ളിലിരുന്ന്.
അതാണ് ഞാൻ അത് പതുങ്ങിയിരിക്കും, വലിച്ചു കഴിഞ്ഞാൽ പതുങ്ങിയിരിക്കും.
ഞങ്ങളതാണ് ഇത് എന്താ സാ തിരിച്ചിട് തിരിച്ചിട്. ആ മുള്ളെടുത്ത് മാറ്റണം കേട്ടോ, അവിടെ ഇടണ്ട. ഇനി ഒന്നും കൂടി ഉണ്ടാവും ചിലപ്പോ, നോക്ക്, ചിലപ്പോ രണ്ടെണ്ണം ഉണ്ടാവും. ഇല്ലല്ലോ,
സെൻട്രലിൽ സെൻട്രലുണ്ട്, സെൻട്രൽ ഉണ്ടാവും ഒരെണ്ണം.
നിക്ക് നിക്ക്,
എവിടെ?
ഈ വാ ഈ ഈ വാലിന്റെ അവിടെ നോക്കി
ഒന്നെന്താ തെരഞ്ഞു നോക്ക്.
ഉണ്ടാവാറുണ്ട്.
ഇല്ല, ആ ഒന്നേ ഉള്ളൂ അല്ലേ?
ഇല്ല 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 ഇല്ല
മുകളിലോ
പൊട്ടിയാ പോയിണ്ടാവും.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ പൊട്ടിച്ചാ ഇതാ കിടക്കും.
ആ,
എത്രയുണ്ട്? നാലഞ്ച് കിലോ ഉണ്ടോ?
ഉം.
തൂക്കൊന്ന് മുക്കണോ?
നോക്കണ
അടിപൊളി. വലിയ സൈസുള്ളത് അല്ലെങ്കിൽ നമുക്ക് കുറെ ദിവസങ്ങൾക്ക് ശേഷം ഒരു സാധനം കേറിയിട്ടുണ്ട് കേട്ടോ.
തിരിച്ചിട്, അപ്പൊ അതിന്റെ ആ തിരിച്ചിട്.
അപ്പൊ എന്തായാലും അടിപൊളി. അതെ, മറ്റേ ഞാൻ ഇങ്ങോട്ട് നോക്കി പിടിക്കാം, ആ ഹുക്കിട്ട് അങ്ങോട്ട് വലിച്ചാൽ മതി.
ഇതിനെയാ
ഉം അങ്ങനെ വരുള്ളൂ ആ സാധനം. ഇല്ലെങ്കിൽ ഞാൻ എടുത്തുതരാം. അവിടെ
പ്ലെയർ ഉണ്ട് പറഞ്ഞാൽ പിടിച്ച രണ്ട് കിളുക്ക് കിളുക്കിയാ വരും. പ്ലെയർ എവിടെയാണ്?
നല്ല നാക്കാണ് അതിന്,
പഴയ മറ്റേ സാധനമാണ്, സാധയാണ്.
അതാ പറഞ്ഞു. അപ്പം മാന്തലേ നടക്കുള്ളൂ.